ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് അമിത് കുര്യൻ. ഞാൻ എറണാകുളം ജില്ല പെരുമാറിൽ നിന്ന് വരുന്നു. ഞാൻ ആ, ഒരു കൊല്ലം ഞാൻ ഞാൻ ഒരു ഷെഫാണ്. ഞാൻ ഒരു കൊല്ലം മുന്നേ ഞാൻ ബെഹ്റിനിൽ ഞാൻ ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് എൻ്റെ പപ്പ മരിക്കുകയും എനിക്ക് ഇടയ്ക്ക് വെച്ച് വരേണ്ട വരികയും ചെയ്യുന്നത്. ആ സമയത്ത് ആ, വന്നു കഴിഞ്ഞിട്ട് ഞാനൊരു രണ്ട് മാസം കഴിഞ്ഞ് ഞാൻ പോയായിരുന്നു. പോയി കഴിഞ്ഞിട്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞ് പിന്നെ ഞാൻ റിസൈൻ വെച്ച് ഞാൻ പിന്നെ നിർത്തി പോന്നു. അപ്പോൾ ആ ടൈമിൽ ഞാൻ നിർത്താൻ കാരണം എനിക്ക് ന്യൂസിലാൻഡിലേക്കുള്ള എൻ്റെ എൻ്റെ ഫ്രണ്ടോട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ന്യൂസിലാൻഡിലേക്കുള്ള വിസയുടെ പ്രോസസ്സിങ് പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടാണ് ഞാൻ നിർത്തി പോകുന്നത്. അപ്പം അങ്ങനെ വന്ന് ഓൾമോസ്റ്റ് എല്ലാം പേപ്പേഴ്സെല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് വരുന്നത്. പക്ഷേ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് പേപ്പർ വർക്ക് അല്പം ഡിലേ ആവുകയും എൻ്റെ കൂടെ ഉണ്ടായ ആൾക്കാരൊക്കെ ഓൾറെഡി പോയി ഓൾറെഡി പോയി ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ഡിലേ ഇടയ്ക്കൊന്ന് ഡിലേ ആയി. അത് കഴിഞ്ഞപ്പോൾ അവരൊന്ന് റൂള് ചേഞ്ച് ആയി. പിന്നെ എനിക്ക് I L T S mandatory ആക്കി അവർ. അപ്പോൾ എനിക്കൊന്ന് I L T S ഇടയ്ക്കൊന്ന് ക്രാക്ക് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആദ്യം തൊട്ടേ തടസ്സങ്ങളായിരുന്നു മൊത്തം. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പതി പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞങ്ങളിവിടെ വന്ന് ആദ്യം ഉടമ്പടി എടുക്കുന്നത്. അമ്മയാണ് ഉടമ്പടി എടുത്തത്. അപ്പോൾ അതിൻ്റെ പുറകെ ഉടമ്പടി എടുത്ത് ഒരു ആ, മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ബഹ്റിനിൽ പോയത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് അവിടെ ചെന്നിട്ടാണല്ലോ എനിക്ക് അമ്മ എനിക്ക് പ്രാർത്ഥന തരും. പക്ഷേ ഞാനത് ആ, കാര്യമാക്കാറുണ്ടായില്ല. അങ്ങനെ ആ, സത്യം പറഞ്ഞാൽ പ്രാർത്ഥിക്കാറുണ്ടായില്ല. അത് കഴിഞ്ഞപ്പോഴാണ് ഞാനിപ്പോൾ ഇടയ്ക്ക് വെച്ചപ്പോൾ ഈ- ഈ കാര്യത്തിന് വേണ്ടി വന്നു. വന്ന് തുടങ്ങിയപ്പോൾ തൊട്ട് ഭയങ്കര തടസ്സങ്ങളായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പേപ്പർ വർക്ക് അവർ I L T S വേണമെന്ന് പറഞ്ഞു. I L T എസിന് നമ്മൾ ഓൾറെഡി ഞാൻ ഇതിന് മുമ്പേ ഞാൻ ഒരു രണ്ട് കൊല്ലം മുന്നേ ഞാൻ ട്രൈ ചെയ്തതാണ്. അപ്പോൾ അന്ന് എനിക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അപ്പോൾ അവർ പറഞ്ഞ് എത്രയും പെട്ടെന്ന് തന്നെ ആ, ഏകദേശം ഒരു ആറ് മാസത്തോളം അപ്പോൾ തന്നെ നീങ്ങി. ഏ, അപ്പോഴാണ് അവർ പറയുന്നത് I L T S വേണം എന്ന് പറഞ്ഞ് ഞാനത് ഒരു രണ്ട് മാസത്തിനുള്ളിൽ അവർ ക്രാക്ക് ചെയ്യാൻ പറഞ്ഞു. രണ്ട് മാസത്തിനുള്ളിൽ ഡേറ്റ് ഡേറ്റ് എടുക്കണം, എന്തായാലും ക്രാക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡേറ്റ് എടുക്കുകയും എനിക്കൊരു ഒന്നര മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഡേറ്റ് എടുത്തു. എനിക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റി. ആഹ് എനിക്ക് എക്സാമിന് പോയപ്പോഴാണെങ്കിലും ഞാൻ കാശുരൂപം ആഹ് ഉപ്പും ആഹ് എണ്ണ എടുത്തിട്ടുണ്ടായിരുന്നു. ആഹ് ഉപ്പ് ഞാനിരുന്ന സീറ്റിലും പിന്നെ ടേബിളിലും ഞാൻ ആരും കാണാതെ പയ്യെ ഒന്ന് വെതറിയായിരുന്നു. എന്നിട്ട് ആ അമ്മയാണ് എൻ്റെ കയ്യിൽ തന്നു വിട്ടത്. അന്നും എനിക്കതിനെ അതിനോട് അത്ര വലിയ താല്പര്യമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ചെന്നു ചെന്ന് കഴിഞ്ഞപ്പോഴാണെങ്കിൽ ആദ്യം എനിക്ക് സ്പീക്കിംഗ് ആയിരുന്നു. സ്പീക്കിങ്ങിന് ചെന്ന് കഴിഞ്ഞപ്പോൾ ആഹ് എനിക്ക് ഏറ്റവും ടഫ് അതായിരുന്നു. കാരണം ആദ്യത്തെ മുടി ആദ്യം ആദ്യത്തെ മൊഡ്യൂൾ അല്പം ഈസി ആയിരുന്നു. പക്ഷേ ലാസ്റ്റ് വന്നപ്പോഴത്തേക്കും ആഹ് ഇച്ചിരി കുഴപ്പിച്ച് കളഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും എനിക്ക് അല്പം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കിട്ടുമോ ഇല്ലയോ എന്ന്. കാരണം രണ്ട് മാസത്തിനുള്ളിൽ നമുക്ക് I L T S crack ചെയ്യണമെന്ന് അവർ പറയുകയും ചെയ്തു. ഒന്നര മാസം എടുത്തു ഏകദേശം ഡേറ്റ് എടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് സ്പീക്കിങ്ങിനായിരുന്നു എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് സിക്സ് പോയിൻറ്റ് ഫൈവ് ഉണ്ടായിരുന്നു. ബാക്കി എല്ലാത്തിനും ഫൈവ് പോയിൻറ്റ് ഫൈവും സിക്സും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ I L T എസിൻ്റെ സ്കോർ വെച്ചിട്ട് നമ്മൾ പ്രോസസ്സിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അത് കഴിഞ്ഞപ്പോൾ അവർ പിന്നെയും പറയുന്നത് എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ്. പക്ഷേ ആദ്യം നമ്മൾ വെച്ച് കഴിഞ്ഞപ്പോൾ അവർ സർട്ടിഫിക്കറ്റ്സ് ഒന്നും വലിയ ഇഷ്യൂസ് ഇല്ലയെന്നാണ് പറഞ്ഞായിരുന്നത്. നമ്മുടെ ട്വൽത്ത് വെച്ചിട്ട് നമുക്ക് നോക്കാമെന്നുള്ള രീതിയിലാണ് പറഞ്ഞായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് എനിക്കൊന്ന് സബ്മിറ്റ് ചെയ്യേണ്ടി വന്നു. സബ്മിറ്റ് ചെയ്തപ്പോൾ ഞാൻ ബെഹറിലുണ്ടായി കഴിഞ്ഞപ്പോഴാണ് സർട്ടിഫിക്കറ്റ് വന്നത്. അപ്പോൾ എനിക്കതൊന്നും അന്ന് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ വന്നപ്പോൾ ഈ സാധനം ഞാൻ കണ്ടിട്ടുണ്ടായില്ല, അമ്മയാണത് മേടിച്ചായിരുന്നേ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ഇതിൻ്റെ പരിപാടി തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് വെച്ച വിസ റിജക്റ്റ് ആവുകയും സർട്ടിഫിക്കറ്റിൽ ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ അത് യൂണിവേഴ്സിറ്റിയിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നമുക്കത് ഇപ്പോൾ ഫാസ്റ്റാക്കാൻ പറ്റില്ല, അല്പം അല്പം ടൈം എടുക്കും, ആറ് മാസത്തോളം എടുക്കും, സർട്ടിഫിക്കറ്റ് അവർക്ക് ഇഷ്യൂ ചെയ്യാൻ പറ്റത്തില്ല, ഡിസംബർ ജാനുവരി അടുത്ത പാസ് ഔട്ട് ആവുന്ന പിള്ളേരുടെ കൂടെ സർട്ടിഫിക്കറ്റ് അടിക്കാൻ പറ്റത്തുള്ളൂ, ഒരാളുടെ സർട്ടിഫിക്കറ്റ് മാത്രമായിട്ട് ഇഷ്യൂ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറ്റ കൈ നോക്കി അവർ പറഞ്ഞ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നമുക്ക് നോക്കാം, ഉറപ്പില്ല, ജസ്റ്റ് ഒന്ന് നോക്കാമെന്നും പറഞ്ഞിട്ട് നമ്മളത് വെച്ച് പോകുന്നത്. അപ്പോൾ അങ്ങനെ വെച്ചത് നമ്മളൊരു കഴിഞ്ഞ മാസമാണ് നമ്മളതങ്ങനെ വെച്ചത്. അപ്പോഴത്തേക്ക് ഏകദേശം ഒരു വർഷമായി. ഞാൻ നവംബർ നാലാം തീയതിയാണ് ഞാൻ കഴിഞ്ഞ കൊല്ലം ഞാൻ ഡിസംബർ ബഹ്റിനിൽ നിന്ന് ഞാൻ നിർത്തി പോരുന്നത്. അപ്പോൾ ഈ നവംബർ നാലായപ്പോഴത്തേക്ക് ഒരു കൊല്ലമായി. അപ്പോൾ നമ്മൾ അപ്പോൾ കഴിഞ്ഞൊരു മാസം മുന്നെയാണ് നമ്മൾ ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്തത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനും അമ്മയും കൂടി അതിനിടയ്ക്ക് ഇവിടെ ഒന്ന് രണ്ട് വട്ടം വന്നായിരുന്നു. വന്ന് ഉടമ്പടി പുതുക്കുകയും പിന്നെ കഴിഞ്ഞ മാസം ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായി. അപ്പോൾ നമ്മൾ വെച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പം ഇന്ന് കഴിഞ്ഞ ആഴ്ച എനിക്ക് വിസ വന്നു. ഇരുപത്തേഴാം തീയതി ഞാൻ പോകാൻ നിൽക്കുക, വരുന്ന ബുധനാഴ്ച. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒരിക്കൽ ഒരിക്കലും നടക്കുമെന്ന് വിചാരിച്ച കാര്യമല്ല, കാരണം ഓൾറെഡി ആദ്യം എൻ്റെ റിജക്റ്റ് ആയതാണ്. അപ്പോൾ എന്നിട്ടും എല്ലാ മാതാവും മാതാവും നടത്തി തന്നു തടസ്സങ്ങൾ കൂടാതെ. പിന്നെ ലോണിൻ്റെ കാര്യങ്ങളാണെങ്കിലും നമ്മളാ പോ ഓൾറെഡി ആദ്യമേ സംസാരിച്ച് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇങ്ങനെ പോകേണ്ട വന്നു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോ ലോൺ എടുക്കേണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ബാങ്കിൽ സംസാരിച്ചിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കാർഷിക ലോണാണ് നമ്മൾ അപ്ലൈ ചെയ്തായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പരിപാടി തുടങ്ങിയപ്പോഴത്തേക്കും വിസ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ അവർ പറഞ്ഞു പൈസ അവർക്ക് കൊടുക്കേണ്ട ടൈമായി. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും നമ്മൾ ബാങ്കിൽ പോയി സംസാരിച്ചു. നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് രാവിലെ നമ്മൾ ചെന്നപ്പോൾ തന്നെ നമുക്ക് വൈകിട്ട് അഞ്ച് മണിയായപ്പോഴത്തേക്കും നമുക്ക് സാങ്ഷനായി കിട്ടി. നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ ക്രെഡിറ്റായി കിട്ടി. അത് കഴിഞ്ഞ് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ വെള്ളിയാഴ്ചയാണ് എനിക്കിത് കിട്ടിയത്. കഴിഞ്ഞ എന്നിട്ട് തിങ്കളാഴ്ച നമ്മൾ കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മൾ പോയി ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചേ കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മൾ ഒരു ഇച്ചിരി പൈസയും കൂടി നമ്മളൊന്ന് നോക്കി കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്ന കാർഷിക ലോൺ നിർത്തലാക്കിയെന്ന്. അപ്പോൾ അവിടെയും മാതാവ് മാതാവിൻ്റെ ശക്തി മാതാവ് പ്രകടിപ്പിച്ചു. മാതാ എൻ്റെ എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്ന് വിചാരിച്ചു, ഒട്ടും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യമാണിത്. അത് മാതാവ് നടത്തി തന്നു. ഇപ്പോൾ വരുന്ന ബുധനാഴ്ച ഞാൻ പോകാൻ നിൽക്കുകയാണ്. പിന്നെ ഞാൻ ആദ്യം ഒരു നാലഞ്ച് കൊല്ലം മുന്നേ ഞാൻ അൾത്താരബാലനായിട്ട് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് പിന്നെ എനിക്ക് ഞാൻ പിന്നെ പള്ളി പോക്കൊന്നും ഉണ്ടായില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. പിന്നെ ഇപ്പോൾ ഞാനിപ്പോൾ അത് തിരിച്ചൊന്നുകൂടി ഞാനതിപ്പോൾ ഒന്ന് ഒന്ന് ഒന്നുകൂടി അത് ആലോചിച്ച് തുടങ്ങി തുടങ്ങുകയാണ്. ഒന്നുകൂടി കയറിയാൽ കൊള്ളാമെന്ന് ഇങ്ങനെ ആലോചിക്കുന്നു.
അൾത്താരയിൽ സാക്ഷ്യം പറയാൻ തന്ന ഈ അവസരത്തിന് അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും നന്ദി പറയുന്നു. മോൻ വളരെ ഞങ്ങളൊരു പ്രത്യേക സാഹചര്യത്തിലാണ് ജീവിച്ചിരുന്നത്. കാരണം പത്ത് വർഷമായിട്ട് എൻ്റെ ഹസ്ബൻഡ് ഒരു സ്റ്റോണിന് സർജറി ചെയ്തിട്ട് ആൾ പാരലൈസായി പോയി. അപ്പോൾ പത്ത് വർഷമായിട്ട് ഈ കുഞ്ഞുങ്ങൾ, ഏറ്റവും ഇളയ കുട്ടി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഇവർ രണ്ടുപേര് ട്വിൻസാണ്, അവർ ഏഴിൽ പഠിക്കുന്നു. അവിടെ നിന്നെല്ലാം മാതാവ് ഞങ്ങളെ ഇത്രയും വർഷം ഒമ്പത് വർഷം നടത്തി കൊണ്ടുപോയി. കഴിഞ്ഞ വർഷം ഹസ്ബൻഡ് മരിച്ചുപോയി. മരിക്കുന്നതിൻ്റെ തലേ വർഷം ഇവിടെ വന്ന് ജോസഫ് അച്ഛൻ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചൊക്കെ വിട്ടു. പക്ഷേ എല്ലാം മാതാവിൻ്റെ അനുഗ്രഹത്തോടു കൂടി ആൾക്ക് വളരെ ഒരു കാരുണ്യപ്രവൃത്തി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ നൂറ് പേർക്ക് ഭക്ഷ്യക്കിറ്റ്, നമ്മുടെ സ്വന്തം പൈസയല്ല, പലരോട് ആയിട്ട് ആൾ കുവൈറ്റിൽ വർക്ക് ചെയ്യായിരുന്നു. അങ്ങനെ നിന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അപ്പം ആൾ കൂട്ടുകാരോടെല്ലാം വിളിച്ച് ചോദിച്ച് പൈസ കളക്ട് ചെയ്ത് നൂറ് പേർക്കുള്ള ഭക്ഷ്യക്കിറ്റ് കൊടുത്തു. ആ കൊടുത്തു കഴിഞ്ഞ് പിറ്റേ മാസം ആൾ പെട്ടെന്ന് ഈ സ്റ്റോണിൻ്റെ പ്രശ്നമായതുകൊണ്ട് നടക്കില്ലായിരുന്നു, പാരലൈസായി പോയായിരുന്നു. എന്നാലും ആൾ നല്ല ആക്റ്റീവായിരുന്നു, വണ്ടിയൊക്കെ ഓടിക്കും. ഞങ്ങൾക്ക് ഒരു താങ്ങും തണലുമായിട്ട് നടക്കില്ല എന്നുള്ള ഒരൊറ്റ ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഡയാലിസിസിലേക്ക് പോയി. ആൾ മരിക്കുന്നതിൻ്റെ ഒരു ഒരു മണിക്കൂർ മുമ്പ് എൻ്റെ അമ്മേ എൻ്റെ അമ്മേ എന്ന് പറഞ്ഞ് ഉറക്കെ കരയുമായിരുന്നു. അങ്ങനെ മാതാവിൻ്റെ ഈ എണ്ണ എടുത്ത് പുറത്ത് തൂക്കാൻ പറയും. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നു. ആൾ തന്നെയാണ് വണ്ടിക്കകത്ത് കയറിയതും എല്ലാം. ഹോസ്പിറ്റലിൽ ചെന്നു. ആൾ പെട്ടെന്ന് തന്നെ സൈലൻ്റ് അറ്റാക്ക് ആയിട്ട് മരിച്ചു. ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടെല്ലാം പ്രതിസന്ധിയിലായിരുന്നു. ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു ഇതിൽ നിന്ന സമയത്താണ് മോൻ്റെ ഒരു ഫ്രണ്ട് വഴി അവന് പോകാൻ പറ്റി. അതിനും പൈസ ചിലവുണ്ട്. അങ്ങനെ വന്ന സമയത്ത് അവൻ്റെ ആ ഫ്രണ്ടിൻ്റെ അമ്മ പറഞ്ഞു അവർക്ക് കുറച്ച് സ്ഥലമുണ്ട്, ഞങ്ങൾക്കും ഉണ്ട് ഒരു മുപ്പത് സെൻറ്റ് സ്ഥലം, പക്ഷെ അത് വെച്ചാലൊന്നും കാർഷിക ലോൺ കിട്ടത്തില്ല. അവരുടെ സ്ഥലമെല്ലാം വെച്ച് നമുക്ക് കാർഷിക ലോണിന് അപ്ലൈ ചെയ്ത് പൈസയെല്ലാം റെഡിയായി. അങ്ങനെ കാര്യങ്ങളെല്ലാം ചെയ്ത് പിറ്റേ ദിവസമായപ്പോഴേക്ക് ആ കാർഷിക ലോൺ നിർത്തലാക്കി. അപ്പം മാതാവിൻ്റെ ഒത്തിരി അനുഗ്രഹം അതെടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളാണ് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇളയ മോള് German പഠിക്കുന്നു. അവളിപ്പോൾ എ വൺ എ ടു കഴിഞ്ഞു, ഇനി ബി വണ്ണിലേക്ക് കയറി. അപ്പയുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ജർമ്മൻ പഠിച്ച് ജർമ്മനിക്ക് പോകാന്നുള്ളത്. രണ്ടാമത്തെ മോള്, ഇവരെ ട്വിൻസാണ്. ആ മോള് നേഴ്സിങ് കഴിഞ്ഞ് കാസർഗോഡ് അവൾ പഠിച്ച കോളേജിൽ തന്നെ ജോലിക്ക് കയറി. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുടെ ഒരു ഒരു നീണ്ട നിരയാണ്. അതിലൂടെ എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, എൻ്റെ മക്കളിന്ന് മാതാവിൻ്റെ പ്രാർത്ഥന കേട്ടാൽ അവരവിടെ നിൽക്കും. മാതാവെന്ന് പറഞ്ഞാൽ അവർക്ക് അത്ര വിശ്വാസമാണ്. കാരണം ഞാൻ നേരത്തെയൊക്കെ ഞാൻ പ്രാർത്ഥിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ഇവർ പതുക്കെ ഒരു കണ്ണടച്ച് പിടിച്ച് മറ്റേ കണ്ണുകൊണ്ട് തുറന്നു നോക്കുന്ന സ്വഭാവമായിരുന്നു. ഇന്നവർ ഞാൻ വന്നിരിക്കുമ്പോൾ തന്നെ എൻ്റെ കൂടെ വന്നു, വേഗം പ്രാർത്ഥിച്ചു. രാവിലെയും വൈകിട്ടും ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണെങ്കിലും മോനാണെങ്കിലും ആരോടും പറയാതെ തന്നെ അവൻ ചില ദിവസം ഞാൻ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കൊന്ത ഇങ്ങനെ മൊബൈലിൽ വെച്ചേക്കുന്നത് ഞാൻ കേൾക്കാറുണ്ട്. ആരും പറഞ്ഞിട്ടല്ല, അവൻ ഉറങ്ങാൻ നേരത്ത് അത് വെക്കും, കേൾക്കും. അങ്ങനെ എൻ്റെ എനിക്ക് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം എൻ്റെ മൂന്ന് മക്കളും ഇന്ന് കൃപാസനം എന്ന് പറഞ്ഞാൽ അവർക്കൊരു അത് പറയാൻ പറ്റില്ല, അത് അനുഭവിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ, അമ്മച്ചിയെ എഴുപത്താറ് വയസ്സുണ്ട്. അമ്മച്ചിയെ ഞങ്ങൾ പല പ്രാവശ്യം വരാൻ വേണ്ടി വിളിച്ചാലും അമ്മച്ചി പറയും എനിക്ക് വയ്യ, പ്രായത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ്. അമ്മച്ചിയാണെങ്കിലും വൈകിട്ട് കൊന്ത കേൾക്കുന്ന ഒരു പ്ര പ്രവണതയുണ്ട്. ഞങ്ങൾ യാക്കോബിറ്റ്സാണ്. ചേട്ടനാണെങ്കിലും കൊന്ത കൃത്യമായിട്ട് എല്ലാം ദിവസവും ഞാൻ കേട്ടില്ലെങ്കിലും ആൾ കൊന്ത ചെല്ലും, എല്ലാ ദിവസവും കുർബാന രാവിലെ കേൾക്കും. അങ്ങനെ അമ്മച്ചിയാണെങ്കിലും നല്ല പള്ളിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് നടന്ന ആളാണ്. പെട്ടെന്ന് തന്നെ മോനിത് സംഭവിച്ചോടുകൂടി അമ്മച്ചിയും ഡൗണായി പോയി. അങ്ങനെ എന്തായാലും അമ്മച്ചി ഇന്ന് ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്. അമ്മച്ചിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യാത്ര ചെയ്യാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളാണ്, നടക്കാൻ പോലും വയ്യ. എന്നാലും കൊച്ചുമോൻ ഇത്രയും വലിയൊരു അനുഗ്രഹങ്ങൾ കിട്ടിയപ്പോൾ അമ്മച്ചി പറഞ്ഞു എനിക്ക് മാതാവിൻ്റെ അടുത്ത് വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് അമ്മച്ചിയും ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്. മാതാവ് തന്ന ഈ അനുഗ്രഹങ്ങൾ അതുപോലെ ഇവർ എന്ത് പരീക്ഷയ്ക്ക് പോയാലും ഞാൻ അപ്പം തന്നെ ആ കാശുരൂപം കൊടുത്തു വിടും, ഉപ്പ് കൊടുത്തു വിടും. അതുപോലെ എന്ത് അസുഖം വന്നാലും അപ്പം എണ്ണ എടുത്ത് തൂക്കും. അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഈ ഒരു ആറ് മാസത്തിൻ്റെ ഇടയിൽ ഇഷ്ടംപോലെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പലരും വിളിച്ച് എന്നോട് പറഞ്ഞു, ഓ മാതാവ് നിങ്ങളെ ഭയങ്കരമായിട്ടാണ് അങ്ങ് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ പത്രമാണെങ്കിലും ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കും. അതുപോലെ മക്കളോടാണെങ്കിലും ഞാൻ പറയും, നിങ്ങൾ ബോംബെ പത്രം രണ്ടെണ്ണം ആർക്കെങ്കിലും ഒക്കെ കൊടുത്തേരെ. പിന്നെ അവർ ഇപ്പം അവർക്ക് ഈ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു നല്ല മനസ്സ് അത് നേരത്തെ ഉണ്ട്. കാരണം പത്ത് വർഷമായിട്ട് ഈ പാരലൈസായ പപ്പയെ നോക്കി അവർക്ക് നല്ല ശീലമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ആരുടെ ഒരു ബുദ്ധിമുട്ട് കണ്ടാലും അവരാ രീതിയിൽ അവരെ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ മാതാവ് അവർക്ക് താങ്ങായിട്ട് കൂടെയുണ്ട്. അതുകൊണ്ട് മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ദൈവത്തിന് നന്ദി, ഈശോയെ നന്ദി, യേശുവേ സ്തോത്രം.
ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം തിരുവചനം അരുളി ചെയ്യുന്നു, അങ്ങ് ഇച്ഛിക്കുന്നില്ലെങ്കിൽ എന്തെങ്കിലും നിലനിൽക്കുമോ? അങ്ങ് അസ്തിത്വം നൽകിയില്ലെങ്കിൽ എന്തെങ്കിലും പുലരുമോ? ജീവനുള്ളവയെ സ്നേഹിക്കുന്ന കർത്താവേ, സർവവും അങ്ങയുടേതാണ്, അങ്ങ് അവയോട് ദയ കാണിക്കുന്നു. തൻ്റെ അനുഭവസാക്ഷ്യത്തിലൂടെ അമിത് പങ്കുവയ്ക്കുന്നത് തനിക്ക് ഒരു വർഷമായിട്ട് നടക്കാതിരുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നത്, ഒരു ദിവസം കൊണ്ട് ലോൺ ശരിയാകുന്നത്, രണ്ട് ദിവസം കഴിഞ്ഞ് ചെല്ലുമ്പോൾ ആ ലോൺ ഇനി ഇല്ല എന്ന് പറയുന്നത്, അതായത് അത് ആ ലോൺ എന്ന സ്കീമേ ഇപ്പോഴില്ല എന്ന് അറിവ് കിട്ടുന്നത്, ഇങ്ങനെയൊക്കെ നാം കേൾക്കുമ്പോൾ ഇവിടെയൊക്കെയാണ് പരിശുദ്ധ അമ്മ ഒരു കുടുംബത്തെ എങ്ങനെ ചേർത്ത് പിടിക്കുന്നു. അമ്മയോട് അമ്മയെ ചേർത്ത് പിടിക്കുന്ന കുടുംബത്തെ അമ്മ ചേർത്ത് പിടിക്കും, ഈശോയിലേക്ക് അടുപ്പിക്കും. ഇന്ന് തൻ്റെ മക്കളെക്കുറിച്ചൊക്കെ മാതാപിതാക്കൾക്ക് ഉള്ള ആ ഒരു നല്ല അനുഭവങ്ങൾ, തൻ്റെ മക്കൾ എങ്ങനെയായിരുന്നു എന്നും, എന്നാൽ ഇന്ന് പരിശുദ്ധ അമ്മയോടും ഈശോയോടുമൊക്കെയുള്ള പ്രത്യേകമായിട്ടുള്ള സ്നേഹവും ദൈവസ്നേഹത്തിൽ വളർന്നുകൊണ്ട് തങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടുന്നതെല്ലാം കൃപയാണ് എന്ന് ചിന്തിക്കുവാനായിട്ടുള്ള ഒരു വലിയ അനുഗ്രഹം തന്നെയാണ് ഉടമ്പടി എടുത്തതിന് ശേഷം ഈ കുടുംബത്തിന് ലഭിച്ചത്. തങ്ങൾക്ക് ഒത്തിരിയേറെ ഉയർച്ച താഴ്ചകൾ ജീവിതത്തിൽ വന്നു. എന്നാൽ ആ താഴ്ചകളെ മാത്രം നോക്കി പരിതപിച്ച് പരിഭവിച്ച് കഴിയാതെ അതിലൂടെയും തൻ്റെ മക്കൾക്ക് എങ്ങനെ നന്മകളുണ്ടായി, അതുപോലെ തങ്ങൾ തൻ്റെ കുടുംബത്തെ എങ്ങനെ അമ്മ പിടിച്ചു നിർത്തി, ഈശോയുടെ സ്നേഹത്തോട് തങ്ങൾക്ക് എങ്ങനെ ഇണങ്ങി ഇഴുകിച്ചേരുവാൻ കഴിഞ്ഞു, ഇതൊക്കെയാണ്. അതുകൊണ്ടാണ് തിരുവചനം പറയുക, അങ്ങ് അസ്തിത്വം നൽകിയില്ലെങ്കിൽ എന്തെങ്കിലും പുലരുമോ? അങ്ങ് അങ്ങ് സർവ്വതും നിയന്ത്രിക്കുന്നു, അങ്ങ് അവയോട് ദയ കാണിക്കുന്നു. കർത്താവ് ദയ കാണിച്ചതുകൊണ്ട് മാത്രം പിന്നീട് തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതിനൊക്കെ ഇന്ന് എത്രമാത്രമാണ് അമിത്തും അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുന്നത്. അതൊക്കെ അതുപോലെ തൻ്റെ ആത്മീയ ജീവിതത്തിലും ഒക്കെ വന്ന മാറ്റവും ഈ ചെറുപ്പക്കാരനായ ഈ മകൻ ഇവിടെ വിവരിച്ചു. അങ്ങനെ ഇന്ന് അമ്മയോട് ചേർന്ന് നിൽക്കുവാനായിട്ട് സഹായിച്ചതിന് നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.